ഡെപ്യൂട്ടി തഹസിൽദാരാണ് ഈ കുറ്റാരോപിതൻ എന്നാണ് മനസ്സിലാക്കുന്നത്. ഇയാളുടെ പ്രീവിയസ് ഹിസ്റ്ററി ആന്റിസിഡൻസ് എടുത്ത് നോക്കുമ്പോൾ മുൻ മന്ത്രിമാർ, MLA-മാർ തുടങ്ങി ഈ രാഷ്ട്രീയ നേതൃത്വത്തിനെ പോലും ഒരു സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ സർക്കാരിനൊപ്പം പ്രവർത്തിക്കുമ്പോൾ വിമർശിക്കുന്ന അല്ലെങ്കിൽ അത്തരം സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇടുന്ന ഒരു ആന്റിസിഡൻസ്, മുൻകാല ചരിത്രം അദ്ദേഹത്തിന്റെ കുറ്റകൃത്യങ്ങളുടെ സ്വഭാവത്തിൽ കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഏറെ ലാഘവത്തോടു കൂടി അദ്ദേഹം കമന്റ് ചെയ്യുന്ന വസ്തുതകൾ അതിൽ വരികൾക്കിടയിൽ വായിച്ചാൽ അതിൽ അസഭ്യം, അശ്ലീലം അല്ലെങ്കിൽ ദ്വയാർത്ഥം, അല്ലെങ്കിൽ ഒരു മനുഷ്യനെ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ വ്യക്തികളെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഘടകങ്ങൾ അതിൽ നമുക്ക് ഒരു പ്ലെയിൻ റീഡിങ്ങിൽ കണ്ടെത്താൻ സാധിക്കുമെന്നത് കൊണ്ട് തന്നെയാണ് ഭരണ നേതൃത്വത്തിലുള്ളവര് പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിൽ നിന്ന് അത് കൃത്യമായി മോണിറ്റർ ചെയ്ത് പരാതി ഉയർന്ന സാഹചര്യത്തിൽ റവന്യൂ വകുപ്പ് ഇത്തരത്തിലൊരു കടുത്ത തീരുമാനവുമായിട്ട് നടപടിയിലേക്ക് പോയത്. ഈ പോസ്റ്റ് ഇട്ട് ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ അവരെ സസ്പെൻഡ് ചെയ്യാനുള്ള നടപടി ഏറെ ശ്ലാഘനീയമാണ് എന്ന് നമുക്ക് ഈ തരുണത്തിൽ പറയേണ്ടി വരും. ഇനി തുടർന്നുള്ള നടപടികൾ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഒരു പക്ഷേ ഇതിന്റെ തന്റെ പോസ്റ്റ് വ്യാഖ്യാനിച്ചത് തെറ്റായി എന്നെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു റൈറ്റ് ഓഫ് ഡിഫൻസ് അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ തിരുവനന്തപുരത്തെ പ്രിൻസിപ്പൽ ബെഞ്ചിലോ എറണാകുളത്തോ അദ്ദേഹത്തിന്റെ വീട് അല്ലെങ്കിൽ അഡ്രസ്സ് എവിടെയാണോ അതിനനുസരിച്ചുകൊണ്ട് ഒരു KAT എന്ന് പറയുന്ന സംവിധാനം നിയമവൃത്തത്തിൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലുണ്ട്. ഈ സസ്പെൻഷൻ ഉത്തരവിനെ വേണമെങ്കിൽ ചലഞ്ച് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ഒറിജിനൽ അപ്ലിക്കേഷൻ സമർപ്പിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു തെറ്റ് ഏറ്റുപറയുന്ന ഒരു പശ്ചാത്തലത്തിൽ അതിന്റെ റിപ്പോർട്ടുകളും മറ്റ് നടപടികളുമായിട്ട് ഡിപ്പാർട്ട്മെന്റ് മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ കേരളം നമ്പർ 1 എന്നെല്ലാം പറയുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് ഇടയിൽ നിന്ന് തന്നെ ഇത്തരം പുഴുക്കുത്തുകൾ വരുന്ന സാഹചര്യം, പ്രത്യേകിച്ച് നമ്മുടെ സർക്കാർ സർവീസിലോ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യരംഗത്തോ പ്രവർത്തിച്ചിരുന്ന ഒരു ലേഡി, അവർ ജീവിതത്തിൽ കൂടുതൽ പ്രോസ്പെറസ് ഫ്യൂച്ചറിന് വേണ്ടി അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസിന് വേണ്ടി ഒരു പക്ഷേ കാലങ്ങൾക്ക് ശേഷം അവർ തിരികെ ലണ്ടനിൽ നിന്ന് UK-യിൽ നിന്ന് വന്ന് കേരളത്തിലോ ഇന്ത്യയിലോ സെർവ് ചെയ്യേണ്ട ഒരു ആതുര ശുശ്രൂഷ രംഗത്തെ മികച്ച നേഴ്സ്, അവരുടെ യാത്രയെ അല്ലെങ്കിൽ അവരുടെ തിരഞ്ഞെടുപ്പിനെയെല്ലാം ഒരു സ്ത്രീ എന്ന നിലയിൽ അവരുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറിയത് തികച്ചും മോശകരമായ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് എന്നും നമുക്ക് പറയേണ്ടി വരും. വ്യക്തി മരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ, ഈ വിമാനാപകടത്തിൽപ്പെട്ട് ഈ നഴ്സ് മരിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്ന സാഹചര്യത്തിൽ അവരുടെ കുടുംബക്കാരോ മറ്റോ പരാതികളുമായിട്ട് മുന്നോട്ട് പോയാലും ഇദ്ദേഹം നിയമ നടപടികൾ നേരിടേണ്ടി വരും. ഒരുപക്ഷെ ഡെപ്യൂട്ടി തഹസിൽദാർ പദവിയിലുള്ളവരെല്ലാം കൺഫർ ചെയ്ത് IAS വരെ കിട്ടാവുന്ന ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ അവസ്ഥ ഉള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലേക്ക് എത്താൻ വരെ സാധ്യതയുള്ള അവർക്ക് ഈ ഒരു പദവിയിലിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പെരുമാറ്റം അത് ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാനാവില്ല എന്ന മെസ്സേജാണ് കേരള റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഈ അവസരത്തിൽ നൽകിയിരിക്കുന്നത്.
ശ്രീ റബിൻ, അതുപോലെ തന്നെ ഇയാൾക്ക് നേരത്തെയും സമാനമായ ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടതിന് സസ്പെൻഷൻ ലഭിച്ചിരുന്നു. അതായത് ഈ മുൻ റവന്യൂ മന്ത്രിയായിരുന്ന ചന്ദ്രശേഖരനെ ഇത്തരത്തിൽ അധിക്ഷേപിച്ച ഒരു സംഭവത്തിലാണ് ഇതിനു മുൻപും ഇയാൾക്ക് സസ്പെൻഷൻ ലഭിച്ചിരുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ രണ്ടാം തവണയും ഇതേ കുറ്റം തന്നെ ആവർത്തിക്കുമ്പോൾ ഈ നടപടികൾ അതെങ്ങനെയാകും വീണ്ടും മുന്നോട്ടേക്ക് പോവുക? ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുന്ന സാഹചര്യങ്ങൾ അതൊക്കെ എങ്ങനെയാകും?
നോക്കൂ, ഈ അവസരത്തിൽ ഇത്തരം വിഷയങ്ങളിൽ ഇതിപ്പോ പോലീസ് അല്ല നടപടി എടുത്തിരിക്കുന്നത്, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള ഒരു അച്ചടക്ക നടപടി എന്ന നിലയിലാണ് ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിലെ നിലനിൽക്കുന്ന നിയമവ്യവസ്ഥയിലെ ഒരു പേഴ്സൺ ഡിസീസ്ഡ് ആയി കഴിഞ്ഞാൽ, മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ അനന്തരാവകാശികൾ, അവരുടെ ലീഗൽ ഹെയർസിനാണ് ആ വ്യക്തിയുടെ ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ നിയമപരമായ റൈറ്റ്സ് എന്നതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് ഡിഫാമേഷൻ ഉണ്ടാക്കുന്ന, ഇമ്പ്യൂട്ടേഷൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള കമന്റ്സ് ഒരു ഭാഗത്ത് നിന്ന് വന്നു, അവരുടെ ശ്രേയസിനെ കളങ്കപ്പെടുത്തി എന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ ആ വ്യക്തിയുടെ അനന്തരാവകാശികളായിട്ടുള്ള ഈ മരിച്ച സ്ത്രീയുടെ ബന്ധുമിത്രാദികൾ, വീട്ടുകാർ, അവർ പരാതിയുമായി മുൻകൈയെടുത്ത് വന്നാൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയോ അല്ലെങ്കിൽ അവരൊരു സ്വകാര്യ കംപ്ലൈന്റ്, പ്രൈവറ്റ് അന്യായം എന്ന നിലയിൽ മുന്നോട്ട് പോയാൽ ഡിഫാമേഷൻ വരെയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാവുന്നതാണ്. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതൊരു ഡിപ്പാർട്ട്മെന്റ് തല പ്രൊസീഡിങ്സിൽ റവന്യൂ വകുപ്പിന് മറുപടി കൊടുത്ത് കൊണ്ടുപോകാനാണ് സാധ്യത കൂടുതൽ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.